Hi all, welcome back to Prepscale. നമ്മൾ പ്രതീക്ഷിച്ച, നമ്മൾ ഇത്രയും കാലം കാത്തിരുന്ന നവോദയ KV Vidyalaya എക്സാംസിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. കേന്ദ്രീയ വിദ്യാലയയിലേക്കും നവോദയയിലേക്കും നമുക്കിപ്പോൾ അപ്ലൈ ചെയ്യാം. നവംബർ 16 മുതൽ ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് എക്സാം പാറ്റേൺ വന്നിരിക്കുന്നത്. ഇത്തവണത്തെ എക്സാമിന് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് അല്ലേ? സാധാരണ നമുക്ക് KV exam വേറെയും അതുപോലെ NVSന്റെ എക്സാം വേറെയാണ് വിളിക്കാറ്. ഇത്തവണ CBSE രണ്ട് എക്സാമും കൂടെ ഒന്നിച്ചാണ് നടത്തുന്നത്. അതുപോലെ എക്സാമിന്റെ പാറ്റേണിനൊക്കെ കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ എക്സാം പ്രൊസീജിയേഴ്സിന് വ്യത്യാസം വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് വന്ന മാറ്റങ്ങൾ, എത്രയൊക്കെ വേക്കൻസീസ് ഉണ്ട്, ആർക്കൊക്കെ എന്തൊക്കെ അപ്ലൈ ചെയ്യാന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. നമ്മൾ പ്രധാനമായിട്ടും ഈ ഇപ്പൊ വിളിച്ചിരിക്കുന്നത് teaching and non teaching vacancies വിളിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ടെക്നിക്കൽ പോസ്റ്റും പല പോസ്റ്റുകളും വരുന്നുണ്ട്. നമ്മൾ മെയിൻ ആയിട്ട് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ടീച്ചിങ് വേക്കൻസീസിനെ പറ്റിയാണ്. അതായത് നമുക്കറിയാം, നവോദയയിലും കേന്ദ്രീയ വിദ്യാലയയിലും അധ്യാപകരാവാനുള്ള ഒരു മികച്ച ഒരു അവസരമാണ് വന്നിരിക്കുന്നത്. PRT അതായത് പ്രൈമറി ടീച്ചർ, TGT അതായത് 8ാം ക്ലാസ് വരെയുള്ള ടീച്ചേഴ്സ്, പിന്നെ 9 to 12 വരുന്ന PGT അഥവാ പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചർ. അങ്ങനെയാണ് നമുക്ക് ടീച്ചേഴ്സിന് അവസരം വന്നിട്ടുള്ളത്. ഏതൊക്കെ ക്വാളിഫിക്കേഷനുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, എത്രയൊക്കെ വേക്കൻസീസ് ഉണ്ട്, എങ്ങനെ നമ്മൾ ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം, എത്രാം തീയതി വരെ നമുക്ക് അപ്ലൈ ചെയ്യാം, എന്തൊക്കെയാണ് ഇത് നമ്മൾ ക്വാളിഫൈ ആയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ എങ്ങനെയാണ് KV ആണോ ചൂസ് ചെയ്യേണ്ടത് അല്ലെ നവോദയാണോ ചൂസ് ചെയ്യേണ്ടത്, എങ്ങനെ ചൂസ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യും. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. KVS NVS notification വന്നു. ഏതിലേക്കൊക്കെയാണ് റിക്രൂട്ട്മെന്റ് വന്നിരിക്കുന്നത്? നോൺ ടീച്ചിങ് ആൻഡ് ടീച്ചിങ് പോസ്റ്റിലേക്കാണ് റിക്രൂട്ട്മെന്റ് വന്നിരിക്കുന്നത്. ശരിക്കും നമുക്ക് ടീച്ചേഴ്സിനൊരു നല്ലൊരു അവസരമാണ് വന്നിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ പ്രൈമറി ടീച്ചേഴ്സിന്റെ അതായത് PRT നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. PRT KVയിൽ വന്നിരിക്കുന്ന വേക്കൻസീസ് എത്രയാണ് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് എത്ര വേക്കൻസീസ് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു മോട്ടിവേഷൻ ആണല്ലോ പഠിക്കാൻ. ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. ശരിക്കും നമുക്ക് ഇപ്പൊ നമ്മൾ കേരളത്തിൽ മാത്രമുള്ള വേക്കൻസീസ് ആയിരുന്നു നമ്മൾ HSAയിലൊക്കെ കണ്ടത് അല്ലേ? പക്ഷെ ഇത് നാഷണൽ ലെവലിലായതുകൊണ്ട് ഒരുപാട് വേക്കൻസീസ് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. PRTയിൽ അൺറിസർവ്ഡ് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ആണ്. അതിൽ 202 വേക്കൻസി വന്നിട്ടുണ്ട്. ഓരോ കാറ്റഗറി വൈസ് പിന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. കാറ്റഗറി വൈസ് OBCയിലൊക്കെ ഒരുപാട് വേക്കൻസി വന്നിട്ടുണ്ട്. EWSൽ അതിന് പ്രൊപ്പോർഷണലായിട്ട് വേക്കൻസി വന്നിട്ടുണ്ട്. SC ST ഓരോന്നിലും നമുക്ക് ഇത് കാണുന്നത് LDVI എന്നൊക്കെ പറയുന്നത് PWD കാറ്റഗറിയിലേക്ക് വരുന്ന റിസർവേഷനിൽ വരുന്ന എത്ര എത്ര പോസ്റ്റ് ആണെന്നുള്ളതാണ് കാണുന്നത്. നമുക്ക് ഓരോന്ന് നോക്കാം. PRT പോസ്റ്റിൽ വരുന്നത് 1089 വേക്കൻസീസ് വന്നിട്ടുണ്ട്. 1089 വേക്കൻസീസ് എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു നമ്പർ ഓഫ് വേക്കൻസീസ് ആണ് ആക്ച്വലി. കാരണം എന്താണ്, നമ്മൾ കേരളത്തിലൊക്കെ എക്സാം എഴുതുന്ന സമയത്ത് ചുരുങ്ങിയ വേക്കൻസീസിലേക്കാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് അല്ലേ? പക്ഷേ ഇവിടെ എന്താണ്, ഒരുപാട് വേക്കൻസീസ് വരുന്നുണ്ട്. ഈ PRTനെക്കാട്ടും നമുക്ക് ഇനി കാണാൻ പോകുന്ന TGT ഒക്കെ നമുക്ക് നോക്കാം. TGT ഒക്കെയാണ് ശരിക്കും കൂടുതലായിട്ട് വേക്കൻസീസ് വരുന്നത്. അതായത് TGT, KVയിൽ TGT വിളിക്കുന്നത് ഒരുപാട് സബ്ജക്റ്റ് ഉണ്ട്. നിങ്ങൾക്കിവിടെ കാണാം. Hindi, English, Sanskrit, social studies, mathematics, പിന്നെ science, physical and health education, art education, അങ്ങനെ പല ടോപ്പിക് വരുന്നുണ്ട്. അല്ലെങ്കിൽ പല സബ്ജക്റ്റിൽ നമുക്കിവിടെ TGT വിളിച്ചിട്ടുണ്ട്. ഓരോന്നും നോക്കാം. ഒരുപാട് വേക്കൻസീസ് വരുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ കൂടുതൽ വേക്കൻസീസ് വന്നിട്ടുള്ള ഏതാണ്? മാത്തമാറ്റിക്സിനൊക്കെ 170 വേക്കൻസീസ് ഒക്കെ വന്നിട്ടുണ്ട്. മാത്തമാറ്റിക്സ് പഠിച്ച ആളുകൾക്കൊക്കെ നല്ലൊരു അവസരമാണിത്. എത്രയാണ്? സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ 202 വേക്കൻസീസ് വന്നിട്ടുണ്ട്. വർക്ക് എക്സ്പീരിയൻസിന് 103 വേക്കൻസീസ് ഒക്കെ ഒരുപാട്. സാൻസ്ക്രിറ്റിന് എത്രയാണ്? 217 വേക്കൻസീസ്, ഒരുപാട് വേക്കൻസീസ് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിപ്പം നമ്മൾ നേരത്തെ നോക്കിയത് KVയിൽ മാത്രമുള്ള വേക്കൻസീസ് ആണ്. ഇനി നമുക്ക് നവോദയ കൂടിയുണ്ട്. രണ്ടിനും കൂടെ ഒരേ എക്സാം ആണെന്ന് നമുക്കറിയാം. അപ്പോൾ അടുത്തത് ഇനി നവോദയ നോക്കാം. നവോദയയിൽ ഹിന്ദി, ഇംഗ്ലീഷ് ഓരോന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വേക്കൻസീസ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഏതാണ്? കമ്പ്യൂട്ടർ സയൻസിനൊക്കെ ഒരുപാട് വേക്കൻസീസ് വരുന്നുണ്ട്. ഓരോ കാറ്റഗറി വൈസ് നോക്കേണ്ട ആളുകൾക്ക് കാറ്റഗറി വൈസ് നോക്കാം. നമ്മൾ ഫുൾ നോട്ടിഫിക്കേഷന് ലിങ്ക് തരും. ഇവിടെ ഏതാണ്? ഇതിലൊക്കെ ഒരുപാട് വേക്കൻസീസ് വരുന്നുണ്ട്. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഒരുപാട് വരുന്നുണ്ട്. അതുപോലെ മാത്തമാറ്റിക്സിനൊക്കെയാണ് മെയിനായിട്ട് ഒരുപാട് ഓപ്ഷൻസ് വരുന്നത്, ഒരുപാട് വേക്കൻസീസ് വരുന്നത്. ഇംഗ്ലീഷിന് നല്ല വേക്കൻസീസ് ഉണ്ട്, ഹിന്ദിക്കുണ്ട്, അങ്ങനെ സയൻസിനൊക്കെ വേക്കൻസീസ് ഉണ്ട്. അത് നവോദയ മാത്രമാണ്. നമ്മൾ ഇനി നവോദയയിൽ തന്നെ ലാംഗ്വേജിന്റെ വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. അതായത് പിന്നെ Trained Graduate Teacher TGT, പിന്നെ തേർഡ് ലാംഗ്വേജിലാണ് ഈ വേക്കൻസീസ് പറഞ്ഞിട്ടുള്ളത്. അസമീസ് ബോർഡോ അങ്ങനെ നമുക്കിവിടെ മലയാളം വരുന്നുണ്ട്. മലയാളത്തിൽ 12 വേക്കൻസീസ് പൊതുവേ താരതമ്യേന കുറച്ച് കുറവാണ്. എന്നാലും മലയാളം ക്വാളിഫിക്കേഷനുള്ള ആൾക്കാർക്ക് ഒരു നല്ലൊരു അവസരം തന്നെയാണ്. PGT അഥവാ Post Graduate Teachers. നമുക്ക് ഓരോന്നിൻ്റെയും ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നമ്മൾ ഡീറ്റെയിൽഡ് ആയി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് പോസ്റ്റ് നോക്കാം. ഹിന്ദി, ഇംഗ്ലീഷ്, ഫിസിക്സ്, കെമിസ്ട്രി അങ്ങനെ പല സബ്ജക്റ്റും പറയുന്നുണ്ട്. ഇവിടെ ഒരുപാട് വേക്കൻസി വരുന്നുണ്ട്. ഇതാ ഫിസിക്സ്, കെമിസ്ട്രിക്കൊക്കെ PGT നല്ല വേക്കൻസി വരുന്നുണ്ട്. 84 ഒക്കെ ഇതിൽ KVയിൽ അൺറിസർവ്ഡിൽ മാത്രം വരുന്നുണ്ട്. അത് ഇതിൽ നമുക്ക് അൺറിസർവ്ഡും കിട്ടും. ഇനി അഥവാ ഏതെങ്കിലും കാറ്റഗറി ഉണ്ടെങ്കിൽ കാറ്റഗറി റിസർവേഷനിലുള്ള അതിലേക്കും കൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. ഇവിടെ നവോദയയുടെ PGT ആണ് വിളിച്ചിട്ടുള്ളത്. അടുത്തത് അതിൽ പറയുന്നത് നോക്കാം. ഒരു എത്ര വരുന്നുണ്ട്? ഒരുപാട് വേക്കൻസീസ് വരുന്നുണ്ട്. ഒരു 78 ഒക്കെ ഫിസിക്സിന്, മാത്തമാറ്റിക്സിന് 69, 66 ഒക്കെ വേക്കൻസീസ് വരുന്നുണ്ട്. ഇംഗ്ലീഷിന് 62 ഉണ്ട്. അങ്ങനെ ഒരുപാട് വേക്കൻസി വരുന്നുണ്ട് PGTയിൽ. ഇനി PGT ലാംഗ്വേജിൽ വരുന്നതാണ്. ഇത് നമുക്കിതിൽ മലയാളം പറഞ്ഞിട്ടില്ല, അപ്പം നമ്മൾ അത്ര കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് അടുത്തതിലേക്ക് പോവാം.
ഇതിൽ നമുക്കിനി പറയാൻ പോകുന്നത് ഓരോന്നിൻ്റെയും ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്നാണ്. ഇതിൽ PRT, അതായത് പ്രൈമറി സ്കൂൾ ടീച്ചേഴ്സിൻ്റെ എത്ര നമുക്ക് സ്കെയിൽ ഓഫ് പേ, ഇത് പറയുന്നത് ബേസിക് ലെവലാണ് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് കയ്യിൽ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ TA DA എല്ലാം കൂടെ ചേർത്തിട്ട് കുറച്ചും കൂടെ നല്ലൊരു എമൗണ്ട് ആയിരിക്കും കിട്ടുക. ശരിക്കും നല്ലൊരു പേയ്മെൻറ്റ്, അതായത് പ്രൈമറി ടീച്ചേഴ്സിനെ സംബന്ധിച്ച് ഏകദേശം 1 lakh വരെ ബേസിക് പേയ്മെൻറ്റ് വരുന്ന, സ്റ്റാർട്ടിങ് പേയ്മെൻറ്റ് എത്രയാണ് വരുന്നത്? ലെവൽ 6-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പേയ്മെൻറ്റ് വരുന്ന പ്രൈമറി ടീച്ചേഴ്സിന് വരുന്ന ഒരു പോസ്റ്റാണിത് KVയിലേക്ക് നവോദയയിലേക്കുള്ളത്. അതുകൊണ്ട് വളരെ സീരിയസ് ആയിട്ട് നമുക്ക് ഇതിനെ കാണേണ്ടതുണ്ട്. ഇതിൽ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ. പ്രൈമറി ടീച്ചേഴ്സിനുള്ള ക്വാളിഫിക്കേഷൻ, ഇത് മ്യൂസിക് ടീച്ചറാണ്, നമ്മൾ നോക്കാം ബാച്ചിലർ ഡിഗ്രി ഇൻ മ്യൂസിക്, പിന്നെ അതൊക്കെയാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത്. പിന്നെ പല ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്, ചിലതിന് ഡിപ്ലോമ പറയുന്നുണ്ട്, സീനിയർ സെക്കൻഡറി, ഹയർ സെക്കൻഡറി, അത് ബേസിക് ആയിട്ട് എത്ര മാർക്ക് വേണം എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അടുത്ത നോക്കാം, for special educator primary teacher. ഇത് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ, പ്രൈമറി ടീച്ചറിന്റെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ആണ്. ഇതിൽ വരുന്നത് സെയിം പേയ്മെന്റ് ഒക്കെ സെയിം ആണ്, അതായത് പേ സ്കെയിൽ വരുന്നത് സെയിം ആണ്. അതിന്റെ ക്വാളിഫിക്കേഷൻ ആണ് നമുക്ക് നോക്കേണ്ടത്. നമ്മൾ പ്രൈമറിയിലേക്ക് പറയുന്ന സമയത്ത് എന്താണ് നോർമൽ കേസിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഫിസിക്സോ കെമിസ്ട്രിയോ അല്ലെങ്കിൽ സയൻസോ മാത്സോ അങ്ങനെയൊക്കെയാണ് നമ്മൾ പറയുന്നത് വെച്ചാൽ എന്താണ് ഒരു DLED എന്ന് പറഞ്ഞ ക്വാളിഫിക്കേഷൻ ആണ് നമുക്ക് വരുന്നത്. ക്വാളിഫിക്കേഷനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം നമുക്ക്. ഇത് എന്താണ് TGT. TGT എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ട്രെയിൻഡ് ഗ്രാജുവേറ്റ് ടീച്ചറാണ്. ഇതിൽ ക്വാളിഫിക്കേഷൻ വരുന്നത് എന്താണ്? ഡിഗ്രി, BEd, അതുപോലെ അതിൻ്റെ കൂടെ എന്തും കൂടെ വേണം, TGT, sorry, CTET ക്വാളിഫിക്കേഷനും കൂടെ. CTET 1 ഏതിനു വേണ്ടിയാണ്? പ്രൈമറി ഇതിന് വേണ്ടിയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ആണ്. പ്രൈമറിക്ക് നമുക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണ്? DLED plus അതിൻ്റെ കൂടെ CTET 1 ആണ് വേണ്ടത്. ഈ TGTയിലേക്ക് വരുന്ന സമയത്ത് ക്വാളിഫിക്കേഷൻ ഡിഗ്രി, BEd, അതിൻ്റെ കൂടെ CTET 2 ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് വേണ്ടത്. പേയ്മെന്റ് എത്രയാണ് വരുന്നത്? പേ സ്കെയിൽ 44, ഏകദേശം 45,000-ന്റെ അടുത്ത് വരുന്നുണ്ട്. Pay scale, starting pay scale അത്രയും വരുന്നുണ്ട്. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. ഇതിൽ പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ സബ്ജക്റ്റിലും TGT എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലും സയൻസ് വരുന്ന സമയത്ത്, ഇപ്പോൾ TGT science വരുന്ന സമയത്ത് നമ്മൾ ബയോളജി അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും ഒരു ലൈഫ് സയൻസ്, ബോട്ടണി, സുവോളജി ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം നമ്മളുടെ മെയിൻ കോഴ്സിൽ വരുന്നുണ്ടെങ്കിൽ മാത്രമേ, അതായത് നമുക്കിപ്പോൾ നമ്മൾ സുവോളജിയാണ് പഠിക്കുന്നത്, അപ്പോൾ നമുക്ക് എന്തുണ്ട്, ഒരു ബയോളജി കണ്ടന്റ് ഉണ്ട്, അതിൻ്റെ കൂടെ കെമിസ്ട്രി, ബോട്ടണി അങ്ങനെയാണല്ലോ നമുക്ക് വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ എന്തായാലും ഒരു സബ്ജക്റ്റ് ബയോളജി പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് TGT science apply ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഇപ്പോൾ ഒരു BSc ഫിസിക്സോ അല്ലെങ്കിൽ കെമിസ്ട്രിയോ ഒക്കെ പഠിച്ച ആൾക്കാർക്ക് ഇത് പറ്റില്ല. കാരണം നമ്മൾ എന്ത് പഠിക്കുന്നില്ല? ബയോളജി പഠിക്കാത്തതുകൊണ്ട് ഈ കോഴ്സ് ശ്രദ്ധിക്കേണ്ടതാണ്. ബയോളജി ഉള്ള ആൾക്കാർ അപ്ലൈ ചെയ്യുക. അപ്ലിക്കേഷൻ ഫീ ഒക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അടുത്തതിലേക്ക് കടക്കാം. ഇത് ട്രെയിൻഡ് ടീച്ചർ, അതായത് TGT English Sanskrit, ഇതൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു 50% മാർക്കുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഡിഗ്രി BEd അതിൻ്റെ കൂടെ CTET 2 ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഓക്കെ, ഇനി അടുത്തത് PGT teachers. Pay scale വരുന്നത് 47,000 ഇത്രയും ആണ് ബേസിക് ഏറ്റവും സ്റ്റാർട്ടിങ് വരുന്നത്. ഏകദേശം 48-ൻ്റെ അടുത്ത് ആണ് PGT ടീച്ചേഴ്സിന് പേ സ്കെയിൽ വരുന്നത്. നമുക്കറിയാം PGTയുടെ ക്വാളിഫിക്കേഷൻ എന്താണ്, PG BEd, അതിൻ്റെ കൂടെ CTET ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവിടെ വലിയ എഫക്റ്റ് ഒന്നുമില്ല. PG BEd ആണ് ഇതിൻ്റെ PGTയുടെ ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. അതിൽ അറ്റ്ലീസ്റ്റ് 50% മാർക്ക് വേണം. അതുപോലെ തന്നെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു സംഭവമാണ് 4 ഇയർ ഇന്റഗ്രേറ്റഡ് ഡിഗ്രി. നമ്മൾ NCTE recognised ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഒരു 4 ഇയർ ഇന്റഗ്രേറ്റഡ് ഡിഗ്രി ഉണ്ടെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് ഇവിടെ ക്വാളിഫിക്കേഷനിൽ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കും എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. ഫോർ PGT ഇവിടെ പറയുന്ന വേറെ സബ്ജക്റ്റിനാണ് കമ്പ്യൂട്ടർ സയൻസ്, ഫിസിക്കൽ എഡ്യൂക്കേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏകദേശം സെയിം തന്നെയാണ്. ഒരു PG അതിന് കൂടെ BEd അതിൻ്റെ പിന്നെ മാർക്സ് ഒക്കെ ഉണ്ടോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, നമുക്ക് എക്സാം പാറ്റേണിനെ പറ്റി പറയുമ്പം എക്സാം പാറ്റേൺ കുറച്ചൊന്ന് മാറിയിട്ടുണ്ട്. അതായത് മുന്നേ ഉണ്ടായിരുന്ന എക്സാം പാറ്റേൺ എന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു? ഒറ്റ ഒരു എക്സാമും അതിൻ്റെ കൂടെ ഇന്റർവ്യൂ ആയിരുന്നു പഴയ പാറ്റേൺ. ഇപ്പൊ പാറ്റേൺ മാറിയിട്ടുണ്ട്. അതായത് 2 ടയറാണ് എക്സാം ഇനി തൊട്ട്. 2 ടയർ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ടയർ എക്സാമിൽ ക്വാളിഫയിങ് പേപ്പേഴ്സ് ആണ് ഇപ്പൊ നമ്മൾ തന്നിരിക്കുന്നത്. ഫസ്റ്റ് ടയർ എക്സാം, Tier 1 എക്സാമിന്റെ ക്വാളിഫയിങ് പേപ്പറിന്റെ സിലബസ് ആണ് നമ്മൾ തന്നിട്ടുള്ളത്. ഇതിൽ തന്നെ പാർട്ട് പാർട്ടായിട്ടാണ് നമുക്ക് എക്സാം വരുന്നത്. ഫസ്റ്റ് പാർട്ടിൽ ജനറൽ റീസണിങ് ആണ്, സെക്കൻഡ് പാർട്ടിൽ numerical ability, third one basic computer literacy. നമുക്കൊരു ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടർ നോളജ് ഒക്കെ ഉണ്ടെങ്കിലാണ് ഇത് ക്വാളിഫൈ ആവുള്ളൂ. പക്ഷേ ഇതിനെന്താ വെച്ചാൽ ഓരോ പാർട്ടിനും പ്രത്യേകം ടൈം ഇല്ല. ഈ രണ്ട് മണിക്കൂറാണ് എക്സാം വരുന്നത്. അപ്പൊ ആ 2 മണിക്കൂറിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് ടാക്കിൾ ചെയ്യാം. നമുക്ക് ആ ക്വാളിഫയിങ് മാർക്ക് ഉണ്ടായാൽ മതി. ഓക്കെ, പാർട്ട് 4-ൽ വരുന്നത് ജനറൽ നോളജ് ആണ്. പാർട്ട് 5-ൽ ലാംഗ്വേജ് കോമ്പിറ്റൻസി ടെസ്റ്റ്, ഇംഗ്ലീഷിൽ ലാംഗ്വേജ് കോമ്പിറ്റൻസി വരുന്നുണ്ട്. അതുപോലെ തന്നെ പാർട്ട് 6-ൽ ഒരു ലാംഗ്വേജ് കോമ്പിറ്റൻസി ടെസ്റ്റ് വരുന്നത് one other modern Indian language ആണ്. നമുക്കത് ഇതിൽ തരും ഏതൊക്കെയാണെന്ന്. നമുക്ക് മിക്കവാറും അത് മലയാളം തന്നെയായിരിക്കും മിക്ക ആൾക്കാരും ചൂസ് ചെയ്യുന്നത്. One other modern Indian language, നമുക്ക് 2 ലാംഗ്വേജ് ആവശ്യമുണ്ട്.
ഓക്കെ, അടുത്ത പോർഷനിലേക്ക് പോവാം. അതിന് മുന്നേ അതിന് മാർക്സ് ഡിസ്ട്രിബ്യൂഷനും കൂടെ നോക്കാം. ജനറൽ റീസണിങ്ങിൽ 20 ക്വസ്റ്റ്യൻസ്, അതിൽ ഇൻറ്റു 3, 3 മാർക്കാണ് ഒരു ക്വസ്റ്റ്യന് വരിക. അപ്പോൾ 60 മാർക്കാണ് ജനറൽ റീസണിംഗ് മാത്രം വരുന്നത്. അങ്ങനെ ഓരോ സെഷനിലും ന്യൂമറിക്കൽ എബിലിറ്റിന്ന് 20, അങ്ങനെ 20 20 വെച്ചിട്ട് പിന്നെ general reasoning, numerical ability, basic computer literacy, general knowledge, ഇത്രയും പോർഷനിൽ നിന്ന് 20 20 ക്വസ്റ്റ്യൻസ് വെച്ച് ഓരോന്നിനും 3 മാർക്ക് വെച്ച് നമുക്ക് ടോട്ടൽ എത്രയാണ്? പിന്നെ 60 60 60 60 എന്നാണ് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ഇനി അടുത്തത് നമ്മൾ നോക്കുമ്പോൾ ലാംഗ്വേജ് കോമ്പീറ്റൻസിക്ക് 10 ക്വസ്റ്റ്യൻസേ ഉള്ളൂ. പക്ഷെ അതിന് അതുപോലെ തന്നെ 3 മാർക്ക് വരുമ്പോൾ 30 വരും. അതേപോലെ അത് വേറെ അതർ ലാംഗ്വേജിന് 10 എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെയും 30 കിട്ടി. അങ്ങനെയാണ് ഇവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അതായത് ടോട്ടൽ 100 ക്വസ്റ്റ്യൻസിന് 300 മാർക്ക്. അപ്പോൾ ഏകദേശം നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഒരു ക്വസ്റ്റിന് 3 മാർക്ക് എന്ന് പറയുമ്പോൾ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. അപ്പോൾ എത്രയാണ്? ഒരു മാർക്ക് നെഗറ്റീവ് മാർക്കിംഗ് വരും. ഒരു മാർക്ക് എത്ര വരും? നെഗറ്റീവ് മാർക്കിംഗ് പോവും. അപ്പോൾ എന്താണ് ഈ പോർഷൻ എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് തന്നെ എഴുതണം. ക്വാളിഫയിങ് പേപ്പർ ആണെങ്കിലും നമ്മളത് ശ്രദ്ധിച്ച് എഴുതണം. കാരണം എന്ത് വരും? നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. നമ്മൾ എഴുതി കിട്ടിയ മാർക്ക് പോയി പോകാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ അത്രയാണ് പറയാനുള്ളത്. Tier 1 2 അവർ എക്സാം ആണ്. ഇത്രയാണ് പോർഷൻ വരുന്നത്. 300 മാർക്കിന് ആണ് ക്വാളിഫയിങ് പേപ്പർ വരുന്നത്. പക്ഷേ ഇത് ക്വാളിഫയിങ് പേപ്പർ ആയതുകൊണ്ട് തന്നെ ഇതെന്ത് വരില്ല, നമ്മൾ റാങ്ക് ലിസ്റ്റ് വരുന്ന സമയത്ത് ടയർ 1-ന്റെ മാർക്ക് കൺസിഡർ ചെയ്യില്ല. അപ്പൊ കൺസിഡർ ചെയ്യുക എന്താണ്? ടയർ 2-ന്റെ മാർക്കും ഇന്റർവ്യൂവിന്റെ മാർക്കുമാണ് നമുക്ക് എക്സാമിന്റെ റാങ്ക് ലിസ്റ്റ് വരുന്ന സമയത്ത് കൺസിഡർ ചെയ്യുക. നമുക്ക് ടയർ 2-ല് എന്തൊക്കെയാണ് ചോദിക്കുന്നത് നോക്കാം. ടയർ 2 വരുന്നത്, ഇത് ടയർ 2 ആണ്. ടയർ 2 വരുന്നത് നമ്മളുടെ ടെക്നിക്കൽ ഒരു MTS എന്ന പോർഷൻ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും ഒരേ ടയർ 2, Tier 1, Tier 2 ഒക്കെ ഏകദേശം ഒരേപോലെയാണ് വരുന്നത്. ഇതിൽ ഓരോ ഇതിനും അനുസരിച്ച്, ഓരോ പോർഷനും അനുസരിച്ച്, ഇപ്പോൾ PRT ആണോ അല്ലെങ്കിൽ TGT ആണോ അല്ലെങ്കിൽ പിന്നെ PGT ആണോ, അതിനനുസരിച്ച് എന്ത് വരും? ടയർ 2-ലുള്ള ടോപ്പിക്സ് മാറി വരും. അതുപോലെ തന്നെ സബ്ജക്റ്റ് മാറ്റർ ആണ് കാര്യമായിട്ട് ടെസ്റ്റ് ചെയ്യുന്നത്, അല്ല കംപ്ലീറ്റ് ആയിട്ട് സബ്ജക്റ്റ് മാറ്റർ തന്നെയാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ഓരോ സബ്ജക്റ്റുകാർക്കും ടയർ 2 ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ ഒരു PGT chemistry ആണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ എന്തായിരിക്കും വരിക? അതിൽ തന്നിട്ടുള്ള കെമിസ്ട്രീന്റെ സിലബസ് മാത്രമാണ് ടയർ 2-ലേക്ക് ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ PGT പിന്നെ ഫിസിക്സ് ആണെങ്കിൽ ഫിസിക്സ് മാത്രമാണ് ആ ക്വസ്റ്റിന് ചോദിക്കുകയുള്ളൂ. ഇവിടെ ഒരു പ്രത്യേകതയുള്ളത് നമ്മൾ നോക്കേണ്ടത് 60 മാർക്ക് ഒബ്ജക്റ്റീവ്, 10 ക്വസ്റ്റ്യൻ ഡിസ്ക്രിപ്റ്റീവ്. ആ 10 ക്വസ്റ്റ്യനിൽ തന്നെ ഇൻറ്റു ഒരു ക്വസ്റ്റ്യന് നമുക്ക് 4 മാർക്ക് വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ ടോട്ടൽ 40 മാർക്ക് നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് എന്നും 60 മാർക്ക് ഒബ്ജക്റ്റീവ് എന്നും അങ്ങനെ ടോട്ടൽ 100 മാർക്കിനാണ് ടയർ 2 എക്സാം നടത്തുന്നത്. സബ്ജക്റ്റ് മാറ്റർ ആണ് നമ്മൾ, അതായത് നമ്മളുടെ പർട്ടിക്കുലർ സബ്ജക്റ്റ് ഏതാണോ അത് മാത്രമാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അതിൽ നിന്ന് നമുക്ക് 60 ക്വസ്റ്റ്യൻ ഒബ്ജക്റ്റീവും 10 ക്വസ്റ്റ്യൻ ഡിസ്ക്രിപ്റ്റീവും. നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് എഴുതി കിട്ടുള്ളൂ. കാരണം നമുക്കറിയാം ഡിസ്ക്രിപ്റ്റീവ് ആകുമ്പോൾ നമ്മൾ ഒബ്ജക്റ്റീവ് എഴുതുന്ന ആ ലാഘവത്തിലൊന്നും പോകാൻ പറ്റില്ല. അതുപോലെ നമ്മളിനി നോക്കേണ്ടത് ഇവിടെ നെഗറ്റീവ് മാർക്കിംഗ് വരുന്നുണ്ട്.
1/4 ആണ് നെഗറ്റീവ് മാർക്കിങ്. എത്രയാണ് ടോട്ടൽ? 100 മാർക്കാണ്. അതിൽ ഒബ്ജക്റ്റീവിൽ മാത്രമാണ് നെഗറ്റീവ് വരിക. അപ്പൊ എന്താണ്, ഇവിടെ നമുക്ക് 60 മാർക്ക് കിട്ടുമ്പോൾ അവിടെ ഓരോ ക്വസ്റ്റനും എന്ത് വരും? 0.25 മാർക്സ് നെഗറ്റീവ് മാർക്ക് വരുന്നുണ്ട്. ഫോർ ഈച്ച് റോങ് ആൻസർ ഇത്രയും നെഗറ്റീവ് മാർക്ക് വരുന്നുണ്ട്. അപ്പൊ അത്രയാണ് നമുക്ക് ടയർ 2-നെ പറ്റി ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇനി നമുക്ക് ഇത് കഴിഞ്ഞാൽ, ടയർ 2 കഴിഞ്ഞാൽ പിന്നെ ഇന്റർവ്യൂ ആണ് വരുന്നത്. ഇന്റർവ്യൂവും കൂടെ കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അങ്ങനെ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷമാണ് നമുക്ക് ഇതിന്റെ ഒരു അലോക്കേഷൻ വരുന്നത്. നമുക്കറിയാം KV നവോദയം കൂടെ ഒന്നിച്ചാണ് വിളിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒന്നിച്ച് വിളിക്കുന്ന സമയത്ത് നമുക്ക് KVയിലേക്ക് ഇപ്പം നമുക്ക് അടുത്തുള്ളത് KV ആണോ അല്ലെങ്കിൽ നവോദയാണോ എന്നൊക്കെ ഉള്ളതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഏതെങ്കിലും ഒരെണ്ണത്തിന് കൊടുക്കാം. ഇപ്പോ ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഇന്റർവ്യൂ അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു സമയം തരും, ഒരു നോട്ടിഫൈഡ് പീരീഡ് തരും. ആ സമയത്ത് നമ്മൾ പ്രൊഫൈൽ ലോഗിൻ ചെയ്തതിന് ശേഷം നമുക്ക് ഏതാണ് ചൂസ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ കൊടുത്ത് അതിനനുസരിച്ച് മാത്രമേ നമുക്ക് എങ്ങനെയാണ് ജോലി കിട്ടുന്നത്, എവിടെയാണ് പോസ്റ്റിംഗ് ഉള്ളതൊക്കെ വരണമെങ്കിൽ നമ്മൾ കൊടുക്കണം. NVS വേണോ KVS വേണോ എന്ന്. അതുപോലെ ഇത് നമ്മൾ കൊടുത്തില്ലെങ്കിൽ no post will be allotted to them. നമ്മൾ ഈ സംഭവം ആ സമയത്ത് കയറി കൊടുത്തിട്ടില്ല, നമ്മൾ നവോദയ കൊടുത്തില്ല അല്ലെങ്കിൽ KV രണ്ടും കൊടുത്തില്ല, പക്ഷെ നമുക്ക് നല്ല മാർക്ക് നല്ല റാങ്ക് ഉണ്ടായിട്ടും കാര്യമില്ല. പോസ്റ്റിംഗ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം, പിന്നെ നമ്മൾ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് no post will be allotted, അങ്ങനെയാണ് അവർ പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് ആപ്ലിക്കേഷൻ ഫീ അല്ലെങ്കിൽ എക്സാമിനേഷൻ ഫീയും പ്രോസസ്സിംഗ് ഫീയും ആണ് ഉള്ളത്. എത്രയൊക്കെയാണ് എക്സാമിനേഷൻ ഫീ, എത്രയാണ് പ്രോസസ്സിംഗ് ഫീ എന്ന് നോക്കാം. അതിനു മുന്നേ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് PRT, TGT, PGT ഈ മൂന്ന് വേക്കൻസീസിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇതേ ലെവലിൽ വരുന്ന, അതായത് TGTന്റെ അതേ ലെവലിൽ വരുന്ന ഒരു പോസ്റ്റാണ് ലൈബ്രറിയന്റെ പോസ്റ്റ്. അതേപോലെ വേറെ പല പോസ്റ്റുകളും ഇതിൽ തന്നിട്ടുണ്ട്. ടീച്ചിങ് അല്ലാത്ത നോൺ ടീച്ചിങ് പോസ്റ്റിലേക്ക് വേറെയും ഒരുപാട് ഒഴിവുകൾ വിളിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾക്കൊരു കമന്റ് ഇടാം വീഡിയോന്റെ താഴെ. നിങ്ങൾക്ക് നോൺ ടീച്ചിങ് പോസ്റ്റിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് വേണമെങ്കിൽ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പിന്നെ ആവശ്യമുണ്ടെന്ന് കാണുകയാണെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ഇതിലേക്ക് തിരിച്ചു വരാം. എക്സാമിനേഷൻ ഫീ വരുന്നത് TGT, PGT, PRT ഇതിനൊക്കെ 1500 രൂപയാണ് എക്സാമിനേഷൻ ഫീ വരുന്നത്. അതിൻ്റെ കൂടെ ഒരു 500 രൂപ പ്രോസസ്സിംഗ് ഫീയും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. എല്ലാം കൂടെ നമുക്ക് എത്ര വരും? ഒരു 2000 രൂപ ആപ്ലിക്കേഷൻ വരും ഒരു പോസ്റ്റിന്. അപ്പം TGTയും PGTയും ഒന്നിച്ച് അപ്ലൈ ചെയ്യുന്ന ആൾക്കാർക്ക് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇത്രയും പൈസയും കൊടുത്ത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ആയതുകൊണ്ട് തന്നെ നമ്മൾ സീരിയസ് ആയിട്ടിരുന്ന് പ്രിപ്പയർ ചെയ്യണം. ഏതാണെങ്കിലും PRTയോ PGTയോ അല്ലെങ്കിൽ TGTയോ ഒരുപാട് വേക്കൻസീസ് ഉണ്ട്, പിന്നെ നല്ല ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് എക്സാമിന് പോകാവുന്നതാണ്. ഇവിടെ പ്രോസസ്സിംഗ് ഫീ മാത്രമാണ് ഇതിൽ വരുന്നത്. നമ്മൾ PWD അല്ലെങ്കിൽ SC അല്ലെങ്കിൽ SC ST category ഒക്കെ ആണെങ്കിൽ നമുക്ക് പ്രോസസ്സിംഗ് ഫീ മാത്രമേ വരുള്ളൂ. ആ സമയത്ത് നമുക്ക് എക്സാമിനേഷൻ ഫീ അവർ അതിന്റെ അകത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. പ്രോസസ്സിംഗ് ഫീ മാത്രമേ ഉള്ളൂ. ഇതിൽ ലേഡീസിന് വേറെ എക്സംഷൻ ഒന്നുമില്ല. ആകെ പറയുന്നത് PWD, SC, ST ഈ കാറ്റഗറിയിൽ പ്രോസസ്സിംഗ് ഫീ 500 മാത്രം അടച്ചാൽ മതി. ലേഡീസിന് എക്സംഷൻ ഇല്ല. ഇത് പറയുന്നേരം ഇതിന്റെ കൂടെ തന്നെ നമുക്ക് പറയാവുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഏജ് ലിമിറ്റ്, അതായത് PRT ആണെങ്കിൽ 30 വയസ്സ് വരെയാണ് അപ്ലിക്കേഷൻ വരുന്നത്. 30 വയസ്സിന് ശേഷം ഏജ് റിലാക്സേഷൻ വരും. ഇപ്പോൾ PWD, ST, ST പിന്നെ അതുപോലെ വുമൺ അങ്ങനെയുള്ള കാറ്റഗറിയിൽ അതിനനുസരിച്ച് റിലാക്സേഷൻ വരും. TGT ആണെങ്കിൽ 35 വയസ്സാണ് വരുന്നത്. 35 വയസ്സിന്റെ മുകളിലേക്കുള്ള ആൾക്കാർക്ക് ഇപ്പോൾ വുമൺ അല്ലെങ്കിൽ SC, ST, PWD category ഒക്കെ ആണെങ്കിൽ അതിലെന്ത് വരുന്നുണ്ട്? ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. 3 വർഷം, 5 വർഷം, 10 വർഷം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാറ്റഗറിക്കും ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. അത് നിങ്ങളുടെ കാറ്റഗറി വെച്ചിട്ട് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഏജ് റിലാക്സേഷൻ നമുക്ക് മനസ്സിലാവും. അതേപോലെ PGT ആണെങ്കിൽ 40 വയസ്സ് വരെയാണ് PGT ടീച്ചേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അതിനനുസരിച്ച് അതിലും ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. അത്രയാണ് നമുക്ക് ഇതിൽ പറയാനുള്ളത്. ഇനി ആപ്ലിക്കേഷൻ്റെ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. എന്തൊക്കെയാണ്? രജിസ്ട്രേഷൻ ഓൾറെഡി ഓപ്പൺ ആണ്. നവംബർ 14 തൊട്ട്, നവംബർ 14 രാവിലെ 10 മണി തൊട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അധികം ലാഗ് ആക്കാണ്ട് തന്നെ അപ്ലൈ ചെയ്യാം. ലാസ്റ്റ് മൊമെന്റിലേക്ക് വെക്കേണ്ട ആവശ്യമില്ല. രജിസ്ട്രേഷൻ ഡിസംബർ 4-ന് ക്ലോസ് ചെയ്യും. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം? ആപ്ലിക്കേഷൻ അത്ര ലാഗ് വെക്കരുത്. അതിന് മുന്നേ തന്നെ എല്ലാ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഫീ ഡെപ്പോസിറ്റ് ഓപ്പൺ സെറ്റ് ഇത് എത്ര വരെയാണ്? നവംബർ 14 തൊട്ട് ഫീ അടയ്ക്കാനുള്ള ഇതും തുറന്നിട്ടുണ്ട്. അത് ക്ലോസ് ചെയ്യുന്നത് ഡിസംബർ 4-നാണ് ക്ലോസ് ചെയ്യുന്നത്. അപ്പൊ അത്രയാണ് ഇതിൽ പറയാനുള്ളത്. ഇനി പിന്നെ പറയാനുള്ളതൊക്കെ ഇതിൽ കാസ്റ്റിന്റെ ഒക്കെ കാര്യം പറയുന്നുണ്ട്. Caste certificate, non creamy layer certificate, അതുപോലെ നമ്മളുടെ ഫിസിക്കൽ ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ്, ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്സിലേക്ക് PGന്റെ, ഡിഗ്രീന്റെ അല്ലെങ്കിൽ BEdന്റെ, CTETന്റെ ഒക്കെ സർട്ടിഫിക്കറ്റ് എല്ലാം നമ്മൾ കയ്യിൽ സെറ്റാക്കി വെക്കുക. അതേപോലെ EWS ഉണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ്, പിന്നെ ഏജ് കാണിക്കാനുള്ള സർട്ടിഫിക്കറ്റ് നമ്മൾ നോർമലി SSLC certificate ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ വേറെ എന്താണ് സർട്ടിഫിക്കറ്റ് പറയാനുള്ളത്? അത്രയാണ്. അപ്പൊ നമ്മളുടെ സർട്ടിഫിക്കറ്റ് എല്ലാ ഡോക്യുമെന്റ്സ് എല്ലാം പ്രോപ്പർ ആക്കി വെക്കുക. ആപ്ലിക്കേഷന്റെ സമയത്ത് ഒന്നിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ട ആവശ്യമൊന്നും വരരുത്. പെട്ടെന്ന് തന്നെ സർട്ടിഫിക്കറ്റുകളൊക്കെ സെറ്റാക്കി വെക്കുക. ഡിസംബർ 4 ആണ് ലാസ്റ്റ് ഡേറ്റിലേക്ക് വെക്കരുത്. ആപ്ലിക്കേഷൻ നേരത്തെ തന്നെ ചെയ്യുക. പിന്നെ ഇത് ഒന്ന് ശ്രദ്ധിക്കേണ്ട എന്താന്ന് വെച്ചാൽ, പല സൈറ്റുകളും ഓപ്പൺ ആക്കിയിട്ടുണ്ടാവും. അതായത് 2000 രൂപയുടെ അടുത്ത് നേരിട്ട് അപ്ലിക്കേഷൻ ഫീ വരുന്നതാണ്. അപ്പോൾ പിന്നെ നമുക്കറിയാം എക്സാമിനേഷൻ ഫീയും പ്രോസസ്സിംഗ് ഫീയും കൂടെ ചേർത്ത് ടോട്ടൽ 2000 രൂപയാവുന്നുണ്ട്. അപ്പൊ അത്രയും പൈസ ഉള്ളത് കൊണ്ട് തന്നെ ഇതിൽ ചില ഫ്രോഡ് വെബ്സൈറ്റുകളൊക്കെ മുന്നേ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നവോദയന്റെ അല്ലെ KVന്റെ എക്സാമിന്റെ സമയത്ത് അതേ പാറ്റേണിൽ അല്ലെങ്കിൽ അതേപോലെ ഇരിക്കുന്ന ഫ്രോഡ് വെബ്സൈറ്റുകൾ ഓപ്പൺ ആവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതിലൊന്നും പോയി ആപ്ലിക്കേഷൻ ഫീ ഒന്നും കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ തന്നിട്ടുള്ള വെബ്സൈറ്റ് ശ്രദ്ധിക്കുക. നമ്മളിതിന്റെ കറക്റ്റ് നമുക്ക് പിന്നെ നോട്ടിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ആ നോട്ടിഫിക്കേഷന് ലിങ്ക് കൊടുക്കാം. ഈ CBSEന്റെ സൈറ്റ്, അതുപോലെ KVയുടെ സൈറ്റ്, പിന്നെ നവോദയ സൈറ്റ്, ഈ മൂന്നിലുള്ള ഡീറ്റെയിൽസ് മാത്രമേ, ഈ മൂന്നിൽ മാത്രമേ നമ്മൾ ആപ്ലിക്കേഷൻ പ്രോസസ്സിന് വേണ്ടിയിട്ട് നോക്കാവൂ. അതേപോലെ അപ്ഡേറ്റുകളൊക്കെ നോക്കേണ്ടത് ഈ മൂന്ന് സൈറ്റാണ്. CBSE, KV Sangathan and Navodaya. ഈ മൂന്ന് വെബ്സൈറ്റിലാണ് നമ്മൾ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നോക്കേണ്ട വെബ്സൈറ്റ്. അത്രയാണ് നമുക്കിതിൽ പറയാനുള്ളത്. പിന്നെ കൂടുതൽ വിവരങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഹെൽപ്പ് വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളെ പറ്റി കൂടുതലായിട്ട് അറിയണമെങ്കിൽ Tier 1 Tier 2 എക്സാമിനെ പറ്റി അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളെ പറ്റി അറിയണമെങ്കിൽ feel free to contact Prepscale. നമ്മളുടെ വാട്സാപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, താഴെ ഉണ്ടാവും. നമ്മുടെ നോട്ടിഫിക്കേഷൻ ലിങ്കും താഴെ കൊടുക്കാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സി യു, ബൈ.